Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് നിലവിൽ കാലവർഷം പൊതുവെ ശക്തി കുറഞ്ഞു. ഇന്ന് എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ നാളെയും എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് നൽകിയിട്ടുള്ളത്. ഇടയ്ക്ക് ഒറ്റപ്പെട്ട മഴയുണ്ടെങ്കിലും വിവിധയിടങ്ങളിൽ വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഇടിമിന്നലോടും കാറ്റോടും കൂടിയ മഴയായിരിക്കും ലഭിക്കുക. കൂടുതൽ സമയം നീണ്ടുനിൽക്കുന്ന മഴയ്ക്ക് സാധ്യത കുറവാണ്. ബീഹാറിനു മുകളിൽ നിലവിൽ ഒരു ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്കുകിഴക്കൻ രാജസ്ഥാനു മുകളിൽ ചക്രവാതച്ചുഴിയും നിലവിലുണ്ട്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരുമെന്നും എന്നാൽ മറ്റന്നാൾ മുതൽ ഇരുപത്തിയാറ് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിക്കുന്നു. ആയതിനാൽ മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് വീണ്ടും യെല്ലോ അലർട്ടുണ്ട്. മറ്റന്നാൾ ഏഴു ജില്ലയിലാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് അലർട്ടുള്ളത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.